ഒരു വാർത്തയിലേക്കാണ്. ധർമ്മസ്ഥലയിലെ കള്ളങ്ങൾ പൊളിഞ്ഞു വീഴുകയാണ്. ആരോപണം ഉന്നയിച്ച ശുചീകരണ തൊഴിലാളിയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. നീണ്ട 17 മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ്. ധർമ്മസ്ഥലയിൽ നൂറുകണക്കിന് മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നായിരുന്നു ഇയാളുടെ അവകാശവാദം. വിവരം നൽകാൻ അരുൺ ആലത്തൂരും എസ് ശ്രീകാന്തും ചേരുന്നു. ആദ്യം അരുണിലേക്കാണ്. അരുൺ, ഈ ധർമ്മസ്ഥലയിലെ കള്ളങ്ങൾ അത് ഓരോന്നായി ഇങ്ങനെ പൊളിഞ്ഞ് വീഴുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ആരോപണം ഉന്നയിച്ച ശുചീകരണ തൊഴിലാളി 17 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റിലായിരിക്കുകയാണ് അല്ലേ?
നിഖില, തീർച്ചയായിട്ടും Dharmasthala എന്ന ഒരു ക്ഷേത്ര നഗരത്തെയും അതുപോലെ തന്നെ അവിടുത്തെ മഞ്ജുനാഥ ക്ഷേത്രത്തെയും തകർക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചന, ആ ഗൂഢാലോചനയ്ക്കൊടുവിൽ ഇപ്പോൾ അതിൽ ഇത്തരത്തിലൊരു ആരോപണവുമായി രംഗത്തെത്തിയ ശുചീകരണ തൊഴിലാളി എന്ന കരാറുകാരൻ അറസ്റ്റിലായിരിക്കുകയാണ്. നീണ്ട 17 മണിക്കൂറാണ് special investigation team ഈ ശുചീകരണ തൊഴിലാളി എന്ന കരാറുകാരനെ ചോദ്യം ചെയ്തത്. കാരണം ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞത് ഈ ധർമ്മസ്ഥലയിൽ 17 ഇടങ്ങളിലായി നൂറുകണക്കിന് സ്ത്രീകളെ താൻ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞതനുസരിച്ച് നമ്മളൊക്കെ കണ്ടതാണ്, special investigation team ഈ 17 ഇടത്തും വിവിധ ഭാഗങ്ങളിൽ JCBയും മറ്റും ഉപയോഗിച്ചുകൊണ്ട് 32ഉം 40ഉം ഒക്കെ അടി ആഴത്തിൽ കുഴികൾ കുഴിച്ച് പരിശോധന നടത്തുന്നത്. എന്നിട്ടും ഒരു സ്ത്രീയുടെ പോലും സ്കെൽട്ടൺ കണ്ടെത്തുന്നതിന് വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ആകെ കണ്ടെത്താൻ കഴിഞ്ഞത് ഒരു 2 പുരുഷന്മാരുടെ സ്കെൽട്ടൺ മാത്രമാണ്. അതും ഒരാൾ ആ വനത്തിൽ തൂങ്ങി മരിച്ച ഒരു വ്യക്തിയാണ്. മറ്റൊരു സ്കെൽട്ടൺ അതിൻ്റെ ശാസ്ത്രീയ പരിശോധനകളും മറ്റും പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതിനിടയ്ക്കാണ് കഴിഞ്ഞ ദിവസം നമ്മൾ Janam TV സംഘം തന്നെ ധർമ്മസ്ഥലയിൽ എത്തിയതിനു ശേഷം നമ്മൾ ആദ്യം അവിടെ നടത്തിയ അന്വേഷണത്തിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞ ഒരു വസ്തുത എന്നുള്ളത്, ആ ക്ഷേത്രമുറ്റത്ത് വെച്ച് തൻ്റെ മകളെ കാണാനില്ല എന്ന് ഈ സുജാത ഭട്ട് എന്നൊരു സ്ത്രീ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. അനന്യ ഭട്ട് എന്ന തൻ്റെ മകളെ കാണാനില്ല എന്ന പരാതിയുമായിട്ടായിരുന്നു സുജാത ഭട്ട് രംഗത്തെത്തിയത്. ഏതായാലും ആ അനന്യ ഭട്ട് എന്ന സ്ത്രീ തന്നെ ഇല്ല, അത് ആ സുജാത ഭട്ടിന് അങ്ങനെ ഒരു മകളെ ഇല്ല എന്നുള്ള വാർത്ത നമ്മൾ അവിടെ അന്വേഷണം നടത്തി റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. മലയാളത്തിലെ ഒരു മാധ്യമവും അത്തരമൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. പക്ഷേ നമ്മൾ മാത്രമായിരുന്നു ഇങ്ങനെ ഒരു വ്യാജമായിട്ട്, അതായത് ഒരു മകളെ ഇല്ലാത്ത സ്ത്രീ തനിക്ക് മകളില്ല എന്ന തരത്തിൽ പറഞ്ഞതാണ് എന്നുള്ള വസ്തുതകൾ പുറത്തു കൊണ്ടുവന്നത്. ഏതായാലും ആ വാർത്ത നമ്മളുടെ Janam TVയുടെ വാർത്ത പോലും ശരിവെച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് ഈ സുജാത ഭട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആക്ഷൻ കമ്മിറ്റിയിൽ, അതായത് മനാഫ് ഉൾപ്പെടുന്ന ആക്ഷൻ കമ്മിറ്റിയിലെ രണ്ടാളുകൾ പറഞ്ഞതനുസരിച്ചാണ് തനിക്ക് മകളുണ്ട് എന്നുള്ള പച്ചക്കള്ളം പറഞ്ഞത്, ആ മകളെ ക്ഷേത്രമുറ്റത്ത് നിന്ന് കാണാതായി എന്നുള്ള പച്ചക്കള്ളം താൻ പറഞ്ഞത് എന്നുള്ളതാണ് സുജാത ഭട്ട് ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തിയത്. ആ വെളിപ്പെടുത്തൽ ഉണ്ടായതിന് തൊട്ട് പിന്നാലെയാണ് ഈ special investigation team മുഖമൂടി ധരിച്ചെത്തിയ ആ ശുചീകരണ തൊഴിലാളിയെ നീണ്ട 17 മണിക്കൂർ ചോദ്യം ചെയ്തത്. ആ 17 മണിക്കൂർ ചോദ്യം ചെയ്യലിൽ പരസ്പരം എല്ലാം പൊരുത്തക്കേടുകളാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മളും ധർമ്മസ്ഥലയിലെത്തി ഈ 17 സ്പോട്ടുകളിലും, അതായത് ഈ ധർമ്മസ്ഥലയിലെ ഒരു റോഡരികിലും അതുപോലെ തന്നെ വനമേഖലയ്ക്കകത്തുമൊക്കെ ആയിട്ടായിരുന്നു 17 ഇടങ്ങളിൽ.
അരുൺ.